ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ബാക്കി ഞങ്ങളെ പാടിച്ച് അവിടുന്ന് വൈക്കന്ന് കൂടും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് മങ്കടക്ക് പോവുകയാണ് കേട്ടോ. അമ്മമ്മാൻ്റെ അടുത്ത് ഒരു ദിവസം നോമ്പ് തുറക്കാൻ കരുതിയിട്ട് ഇതാട്ടോ, എന്നെ ട്രോളണ ആളാണ് ഇയാൾ, ഭയങ്കര തള്ളാണ് നിറച്ചിലിന്നെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇവർ വന്നൊരു സീന് ഞാനതിൽ ചേർക്കണ്ട കേട്ടോ. ഞങ്ങളൊന്നും നീച്ചിട്ടില്ല. അപ്പൊക്ക് അത്താഴത്തിന് എണീറ്റിട്ട് ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് എൻ്റെ കുട്ടീനൊക്കെ വലിച്ച് നീപ്പിച്ചോല് ഒലുമ്മയും മക്കളും. ആ ഒരു സീന് ഞാനിതിൽ ചേർക്കണ്ട കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നത്തെ ഇഫ്താറ് നമുക്ക് എവിടെയാണ്, മങ്കടയാണ് കേട്ടോ, ഉമ്മമ്മാൻ്റെ കൂടെ.
കേട്ടോ പോകാനേ.
അപ്പൊ ഞങ്ങളിവിടെ ബസ് കയറിനോടത്ത് എത്തിട്ടോ. അങ്ങനെ ബസ് കയറിയപ്പോഴാട്ടോ ഞാൻ എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള ഒരു കുട്ടി, അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, അവളൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ കുറേ ആ ഞങ്ങൾ ഇറങ്ങോളം ഞങ്ങൾ സംസാരിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങണീൻ്റെ ഇടയിൽ ഉമ്മ അവിടെ ഇടയിൽ ഇറങ്ങി മണ്ണാർമല ഇറങ്ങിട്ടോ റിച്ചുമോനെ കൊണ്ടുവരാനായിട്ട്. പിന്നെ ഞാനും കുഞ്ഞമ്മയും കുട്ടികളും ചുങ്കത്തിറങ്ങാണ് കേട്ടോ ഉണ്ടായത്. ബസ്സിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളോട് ബസ് ഇറങ്ങിയപ്പോൾ ഇവിടെ ചെരുപ്പിടണ്ടിട്ടോ അവിടെ കയറിയിരിക്കാണ്. എടുക്കണുണ്ടോന്ന് വെച്ചാൽ ഒന്നൊന്നും ഓൽക്കാർക്കും ശരിയാണില്ല കേട്ടോ. ഒക്കെ അവിടെ ഉണ്ട്. ഓല് തെരഞ്ഞെടുക്കട്ടെ. അപ്പൊ ഞാനീ നമ്മളെ ഗേൾസിന്റെ സെക്ഷൻ ഒന്ന് നോക്കട്ടെ.
ആ വെറുതെ നോക്കട്ടെ.
നോക്കട്ടാ. ആ നോക്കാ, മിന്നു വന്ന് പറഞ്ഞു വെറുതെ നോക്കുക. പിന്നെ ചുങ്കത്തുനിന്ന് ഞങ്ങൾ മങ്കടക്കുള്ളത് ഓട്ടോറിക്ഷക്കാണ് കേട്ടോ പോയത്. ജംഷിയും കുട്ടികളും അവിടുന്ന് കീഴാറ്റൂരിൽ നിന്ന് ഓട്ടോ എടുത്തിട്ടാണ് വന്നത്. ഞങ്ങൾ പിന്നെ അങ്ങനെ ചുങ്കത്തുനിന്ന് ഓട്ടോ കയറി കേട്ടോ. അങ്ങനെ അവിടെ എത്തി. പിന്നെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ സംസാരിച്ചിരുന്ന്. പിന്നെ എന്താ പറഞ്ഞാൽ പിന്നെ അവിടെ നിന്നുള്ള പണികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അവർക്കൊന്നും ഇങ്ങനെ അതിൽ വരാൻ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ പണികളൊന്നും എടുത്തിട്ടില്ല. കൂടുതൽ വീഡിയോസ് ലോങ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നമ്മളെ കുട്ടികളും ഒക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോസൊക്കെ.
പിന്നെന്താ കേൾക്കണേ?
ഓള് കേൾക്കൊന്നുമില്ല, അതൊന്നും ശ്രദ്ധിച്ചു മമ്മ. ഞാൻ അതിനെ അവിടെ ഇരിക്കുന്നത്.
എന്താ നിങ്ങളെ മുണ്ടാൻ പോയാ മതി, പോയി കണി നോക്ക്. ഞാൻ ഇപ്പൊ ഇവിടെ പോവും.
ഓളെ പയപ്പിച്ചല്ലേ, ഓളെ പയപ്പിച്ചല്ലേ.
ഓളെ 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 അമ്മായിമാക്ക് എടുത്ത
ഞാനാണ് ഇവിടെ അമ്മായി. എന്റെ അമ്മായി.
നോമ്പ് തുറക്കണ സമയത്തേക്ക് നമുക്കിന്ന് ബിരിയാണിയാണ് കേട്ടോ, ബീഫ് ബിരിയാണിയാണ്. അപ്പം ഞാൻ ബീഫ് ബിരിയാണി ഉണ്ടാക്കണോടത്ത് നിന്നു. കുഞ്ഞുമ്മിയും ജംഷിയും ഓല് സമൂസ ഉണ്ടാക്കണോടത്താണ് കേട്ടോ. അപ്പം ഞാനും അമ്മായി ഞങ്ങളിങ്ങനെ ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആദ്യമാണ് കേട്ടോ നമുക്ക് ഈ ഒരു വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുള്ളത്. നമ്മൾ ബിരിയാണി മേക്കിംഗ് എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ അവിടെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിക്കൊണ്ടിരിക്കട്ടോ. ഇവർ കുഞ്ഞുമീ ജംഷി നമുക്ക് ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇങ്ങനെ ചതച്ച് കൊടുന്ന് തരികയാണ് കേട്ടോ. അതങ്ങനെ ഇട്ട് കൊടുത്താൽ മതിട്ടോ നമുക്ക്. നമ്മളവിടെ ഇങ്ങനെ വലിയ മേസ്തിരിമാരി അങ്ങനെ ഇരിക്കും കേട്ടോ. ഇരിക്കല്ല, അങ്ങനെ ഉള്ളി തക്കാളി വാട്ടുക വെക്കണ ആളെന്നുള്ളൊരു ഇത് ഓല് ഒക്കെ കൊടുന്ന് തരുന്നുണ്ട് കേട്ടോ.
സിമിന്റെ മണ്ടേട്ടോ വട്ടത്തിന്.
പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ ഫുള്ള് ദമ്മിട്ട് സെറ്റാക്കി. പിന്നെ നമ്മൾ ഫ്രൂട്ട്സുകൾ കട്ടിങ്ങും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ വലിയൊരു നോമ്പ് തുറന്നല്ല കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ കാപ്പിൽക്ക് വന്നപ്പോൾ എല്ലാവരും അങ്ങനെ പോവാറിന് അങ്ങനെ നമ്മൾ സെറ്റാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊക്കപ്പോഴത്തേക്കെന്ന് പറയില്ലേ, അങ്ങനെ ഒരു നോമ്പ് തുറ കേട്ടോ. പിന്നെ നമുക്ക് മുന്തിരി ജ്യൂസാ ലൈമും ആണ് ഉണ്ടായിരുന്നത്. അപ്പം മുന്തിരി ജ്യൂസൊക്കെ അവർ സെറ്റാക്കി. ഇപ്പോൾ ഇതാ ഇന്നത്തെ ഐറ്റംസ് എന്ന് പറയുന്നത് ഇതൊക്കെ കേട്ടോ. വത്തക്ക, പൊക്കോട, സമൂസ, ലൈമ്, മുന്തിരി ജ്യൂസ്, ഈത്തപ്പഴം, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അതിനല്ലേ ആളുള്ളൂ. അങ്ങനെ ചിന്തിച്ചാ മതി. ഞാനും എന്റെ മൂന്ന് എനിക്ക് മറ്റേ ക്ലാസ്സുകളാണെങ്കിൽ.
പിന്നെ നോമ്പ് തുറക്കാനുള്ളതൊക്കെ സെറ്റാക്കാൻ കേട്ടോ. നോമ്പ് തുറക്കെ കഴിഞ്ഞ് ഒരു എട്ട് എട്ടര ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ചോറ് കഴിച്ചത്. ബിരിയാണി കഴിച്ചു, ബീഫ് ബിരിയാണി കഴിച്ചു. പിന്നെ അത്താഴത്തിൻ്റെ സമയമാണ് കേട്ടോ ഞാൻ എടു വീഡിയോ എടുത്തിട്ടുള്ളത്. അത്താഴത്തിന് ഞാൻ കുറച്ച് ബിരിയാണി കഴിച്ചു. പിന്നെ അതാ വത്തക്കയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.